ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങ അരച്ച MeenCurry.
സിമ്പിളായിട്ടുള്ള തേങ്ങ അരച്ചൊരു MeenCurry ഉണ്ടാക്കാൻ പോകാം. അപ്പം നമുക്ക് മൂന്നാക്കും കൂടി ഒന്ന് ഉണ്ടാക്കി വെക്കാം.
ഉണ്ടാക്കി.
ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
Under the boughs where the shadows.
അപ്പം നമുക്കിത് നല്ല കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. അടങ്ങിക്ക, ഞാൻ ഉണ്ടാക്കട്ടെ. ആദ്യം നമുക്ക് ചട്ടി ചൂടാക്കാം. തക്കാളി പച്ചമുളകും
രാത്രിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഇന്ന് രാത്രിക്കോ എന്ത് പ്രത്യേകത? അപ്പോൾ ചട്ടിയിൽ നമ്മൾ അരച്ച അരപ്പിട്ടതിന് ശേഷം തക്കാളിയും പച്ചമുളകും അതിലിട്ടിട്ട് പിന്നെ പുളി പിഴിഞ്ഞ് പാർന്നുകൊണ്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി ഗൈസ്. ഇഞ്ചൊരു പാട്ടാടുന്നേനോ?
പാട്ടുണ്ട്. ഞാനോ?
ആ.
ഡം ഡം പപ്പട, എണ്ണയിൽ കടകട, പാടിയ പപ്പട, കണ്ണുള്ള പപ്പട, കവിയുള്ള പപ്പട, തായെന്ന വീണ പൊടി പൊടി പപ്പട, പാവ പപ്പടം.
ശരിക്കും. അടിപൊളി. നമുക്ക് എന്തായാലും നോക്കാം.
നമ്മൾ MeenCurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി പപ്പടം കൂടി പൊരിച്ചിട്ട് എന്ത് ചെയ്യണം?
ചോറുന്നോ?
ചോറ് തിന്നാം. ഇജ്ജൊറ്റക്ക് തിന്നൂലേ?
ഞാൻ ഒറ്റക്കൊന്നുമില്ല.
എന്താ വാരി തരണോ? എന്നാ വാരി തരാം.
ഞങ്ങൾ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ,
ഷെയറോ?
ഷെയറും ചെയ്യണേ.
പപ്പടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ പരിപാടി?
ചോറ് കുറേ കൂടി
കറി കുറച്ചതിയോ? എന്താ കറി?
എനിക്ക് കറി വേണ്ട കേട്ടോ, മീൻ വേണ്ട.
പപ്പടം.
പടം ബാക്കി.
ദാ ചോറ് റെഡി. ഇപ്പൊ നമുക്ക് തിന്നാം. വാരി തരണ. ഇപ്പൊ എന്താ ഒറ്റക്ക് തിന്നാലേ? സ്മെല്ല
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വെള്ളം.
വരുണ്ടോ?
കുറച്ചുള്ളൂ, നിറച്ചൊന്നുമില്ല. താത്ത കയ്യുള്ള, താത്ത കയ്യുള്ള. നിങ്ങൾ ചോറുന്നോ?
അപ്പൊ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ ബൈ.
ബൈ.
മീൻ വേണ്ട എനിക്ക്. മീൻ്റെ ആവശ്യമില്ലല്ലേ ശരിക്കും ഇതിന്. MeenCurry അടിപൊളി.